പടച്ചോനെ, ഇവിടെ എന്തൊക്കെയായി?
എന്നെ പറഞ്ഞത് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടില്ല പറഞ്ഞു, നടത്താൻ മനസ്സിലായില്ല.
കുറ്റിപ്പുറം കുറ്റിപ്പുറം കണ്ടിട്ട് മനസ്സിലാവണില്ല.
ആ, ഇതാണ്.
തിന്തനാന. അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം ജയ്ബുവും കൂട്ടരും വീട്ടിലേക്ക്.
നാട്ടുകാരെ മൊത്തം അറിയിച്ചിരിക്കണത്.
വീട്ടിലേക്ക്. സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ളവരെ,
തിരിച്ചു വരികയാ
അതാ ആൾക്കാർ എത്തിക്കണ അയൽവാസികള്.
സഹൃദയരെ, ജയ്ബുവിനെ കാത്തുക്കണക്ക്.
അയൽവാസികളെ.
അതൊക്കെ ഇട്ട് വാലില്ല, പറ്റി വാലാട്ടല്ല.
സഹൃദയരെ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടാമതും Jaibus World-ന്റെ നേതൃത്വത്തിൽ കുളക്കാടൻ യാത്ര.
ആ പള്ളി ഞങ്ങളെ തുണക്കാരനാ നിക്കണേ.
ഇതാ ഞങ്ങളെ പള്ളി, ഞങ്ങളെ സ്വന്തം പള്ളി.
സെറ്റപ്പ് ആയില്ല.
വാ, ഇതൊരു പള്ളി. ഇതൊക്കെ നോക്ക്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതാ നമ്മൾ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു ഇടവേളയ്ക്ക് ശേഷം ജയ്ബു നീസായിത വീട് തുറക്കുകയാണ്.
അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഖത്തറിൽ നിന്ന് നാട്ടിലെത്തണ വരെ, ഇതാ വീട്ടിൻ്റെ ഗേറ്റ് വരെ എത്തിയ വിശേഷങ്ങളായിരുന്നു ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളത് ഗേറ്റൊക്കെ തുറന്ന് നമ്മളെ സ്വന്തം വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഫസ്റ്റ് ഡേ, വീട്ടിലുള്ള ഫസ്റ്റ് ഡേ വിശേഷങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മളിനി ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ വീട്ടിലെത്തി ഗേറ്റ് തുറന്ന പാടന്നെ അപ്പുറമുള്ള അയൽവാസികൾക്കൊക്കെ ഒരു ഹായ് സലാനൊക്കെ പറഞ്ഞ് കുറേ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ പെട്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് അകത്ത് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടായ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നേരെ മുന്നിൽ തന്നെ മാഷാ അല്ലാ ഒരു പള്ളിയുടെ ഫുൾ പണി കഴിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മാസം എങ്ങാണ്ടായിട്ടാ. അപ്പോൾ ആ ഒരു ഇത് ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം പോണ സമയത്ത് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് പണിയൊക്കെ കഴിഞ്ഞിട്ട് പള്ളി നല്ല വൃത്തിയിൽ കാണുമ്പോൾ നല്ലൊരു റാത്ത്. അപ്പോൾ ഞാൻ എന്തായാലും മക്കൾക്കൊക്കെ ബാങ്ക് കേട്ട പാട് ഓടി അങ്ങോട്ട് പോകാമല്ലോ, കാരണം നേരെ നമ്മളെ മുന്നിൽ തന്നെയാണ് കേട്ടോ പള്ളി വരുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ഇനി നമ്മൾ അകത്തേക്ക് പോവുകയാണ്. ഇനി ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അകത്ത് ചെന്നിട്ട് കാണാം. അങ്ങനെ കിച്ചു ഇതാ എട്ട് മാസത്തിന് ശേഷം കിച്ചു സ്വന്തം വീട്ടുമുറ്റത്ത് കാല് കുത്തിയിരിക്കുന്നു.
ആ ഒരു വളവ് മാതിരി ആ ഒരു ബെൻഡിൽ ആ ബെൻഡിലുള്ള റോട്ടിലുണ്ട് ഇറങ്ങിയ ഇറങ്ങി വരുമ്പോ
ബബലുവിന്റെ ഉണ്ട്, കാക്കുന്റെ ഉണ്ട്, ലിനുവിന്റെ ഉണ്ട്.
തന്നെ
ഞങ്ങൾ വന്നേക്ക് തന്നെ അത് കണ്ട് ലിനുവിന്റെ ബെൽറ്റ് വരെ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്.
ആ അമ്പടി, നാ സ്കൂളിൽ പോയിക്കോളി നാളെ തൊട്ടിട്ട്.
കണ്ടില്ലേ?
ആ ഡാറിങ് കഴിഞ്ഞ പാടന്നെ ഇടത്തെ സൈഡിക്ക് സെൽഫി മസ്തി.
ആ ഏ ആ മേരാ പ്ലേ ബട്ടൺ. അങ്ങനെ ഹോള് വരെ ഒന്നിട്ട് കയറിങ്ങാണ്ട് ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിക്കാട്ടോ. നമുക്ക് എന്തായാലും വടക്കോറ ഭാഗം കൂടി ഒന്ന് കണ്ടതിന് ശേഷം അകത്തേക്ക് അങ്ങോട്ട് കയറാന്ന് വിചാരിച്ച്. താത്ത പപ്പ ഇന്നിമ്മ പപ്പായ ഉണ്ടായിക്കണോക്ക്, ഉണ്ടായി പഴുക്കാൻ വേണ്ടി നിൽക്കണുണ്ട്. ആടോ ചെറിയ ചെറിയ മരയായിരുന്നു. ഇപ്പൊ പപ്പായ ഇത്രക്കായി പപ്പായ ഉണ്ടായി. കിച്ചുവിനെ കണ്ടാലോ, കിച്ചുവിന് എന്താണ് പറയാ, പറമ്പിൽ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം.
നാളെ വന്നപ്പോ
മുരിങ്ങൻ്റെ ഉണ്ടാ? ആ ഇനിയിപ്പോൾ ഏത് നാട്ടിൽ എവിടെ പോയി വന്നാലും നമ്മളെ സ്വന്തം പേരയിൽ സ്വന്തം പറമ്പിൽ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടായി കാണുമ്പോൾ അല്ലെങ്കിൽ ആ വീട്ടിലെത്തുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷം തന്നെ കേട്ടോ. ഇത്തവണ കിച്ചും കൂടിയും കൂടെ ഉള്ളത് കൊണ്ട് നല്ല സന്തോഷവും സമാധാനമുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇതിനൊന്നും മൂടുണ്ടായിരുന്നില്ല, നേരെ വീട്ടിൽ കയറി ഒരു മൂക അവസ്ഥയിലായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് അത്തവണ ആ പരാതികളൊക്കെ തീർക്കുന്നുണ്ട് കേട്ടോ. അവിടെ വാപ്പി മക്കളും കൂടി നേരെ സ്റ്റഡി റൂമിൽ വന്നിട്ടുണ്ട്. കണ്ടൊക്കെ ഗുണ്ടാപ്പിടെ മോന്തോക്കല്ലേ
ഇമ്മച്ചി ഇതൊക്കെ എന്റെ ഷെൽഫ്.
ആമിനാത്ത, ആമിനാത്ത ഇരിക്കണോക്ക്, ആയിരിക്കണം ആമിനാത്ത.
ഇമ്മച്ചിയാ, ഇമ്മച്ചി പറഞ്ഞിരുന്നില്ലേ ബാബുലുക്കൊക്കെ വേറെ ഷെൽഫ് ഉണ്ടാവും, കാക്കുക്ക് ഷെൽഫില്ല എന്ന് പറഞ്ഞിരുന്നില്ലേ?
ആ ആ എന്നാ കാക്കൂനെ നമുക്ക് വേറെ നിങ്ങൾ മൂന്നാള് നിങ്ങൾ മൂന്നാളെ സ്റ്റഡി ഏരിയ ആണ്.
ആ,
ഏ ആ എൻ്റെ ട്രോഫി, എൻ്റെ കുട്ടിക്ക് ട്രോഫി ഉണ്ട് സ്കൂളിൽ.
എന്നിട്ട് എന്റെ ട്രോഫി വാങ്ങിക്കോ.
എന്തിനാ ട്രോഫി? ഏ എന്തിനാണ്? ടാലന്റ് എക്സാമിന്.
അവിടെ ഒക്കെ ഇപ്പൊ ഞങ്ങൾ ടോയ് ഉണ്ടാവാ.
ഉം.
ആ ഞങ്ങളുടെ ചില ടോയ്സ് ഒക്കെ ഇവിടെ തന്നെ വെച്ചിട്ടല്ലേ നമ്മൾ പോയത്.
ഉം.
ഒരു ടോയ് പോലും എടുത്തിട്ടില്ല ഇവിടുന്ന്.
ഉം.
ഇവിടുന്ന് ഡ്രസ്സും കാര്യങ്ങളും ബാഗൊക്കെ നമ്മൾ പോയത്.
ഇവിടെ എന്തോ ലോക്ക് ചെയ്തിക്കണ. അതെ. ഒക്കെ എടുത്ത് പരത്തണ്ടട്ടാ. ഒരു ടോയ്സുകൾ എടുത്തതൊക്കെ ഞാൻ ഇവിടെ ഉള്ളതും കൊടുന്നതും ഒക്കെ ഒരു ഇതിലിട്ട് വെച്ചാളട്ടെ. നിന്നെ കൊണ്ട് ഇനി വൃത്തിയാക്കാൻ വയ്യേ.
നമ്മൾ നാട്ടിലെത്തുന്നത് പ്രമാണിച്ചിട്ട് ഉമ്മ ഒരു ചേച്ചിനെ വിളിച്ചിട്ട് വീടിൻ്റെ താഴെയും മുകളൊക്കെ അടിക്കലും തുടക്കലും വേണ്ടി കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഇനി എന്നാലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വെക്കാനും പിന്നെ എന്താ പറയുക അറേഞ്ച് ചെയ്ത് വെക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒരുക്കാനും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ പെട്ടി തുറക്കലും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എ ടു സെറ്റ് ആദ്യം തന്നെ തുടങ്ങേണ്ടി വരും. പിന്നെ എന്തായാലും ഇന്ന് ഇവിടെ ഒരു കുടിയിരിക്കണ പരിപാടികൾ നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് ദിവസം വേണ്ടി വരും. കാരണം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങേണ്ടതും വെക്കേണ്ടിയും ഒക്കെ വരുമല്ലോ. അപ്പോൾ കഴിഞ്ഞ തവണ എല്ലാം കഴിഞ്ഞ് വീട് അടച്ചിട്ട് പാത്രങ്ങളൊക്കെ കമത്തി മോറി വെച്ചാണ്ട് പോയതല്ലേ. അപ്പം ഇനി അതൊക്കെ ആദ്യമൊക്കെ പണിയെടുത്തിട്ട് നമുക്ക് ഇനി ഒരു കുടിയിരിക്കൽ കഴിഞ്ഞ പണികൾ നടത്താണ്ട് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഇതാ വീടൊക്കെ ഒന്ന് മൊത്തം വെറുതെ ഒന്ന് ചുറ്റി നടന്ന് കണ്ട് വന്ന് ഇനി നമുക്ക് പെട്ടി തുറക്കണ പരിപാടികൾ കണ്ട് കിടക്കാം.
ഉള്ളതൊക്കെ പെറുക്കി വരുന്നുണ്ട് ഓല്.
അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലേ കാരണം ഓൽക്കൊരു സമാധാനമാവുള്ളൂ. അല്ലെങ്കിൽ ഇനി ഒരു പാത്തിരിക്കാനായിക്കുണ്ടാവില്ല, ഓലത് അതതിലുണ്ട് ഇതതിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. കിച്ചൻ എന്തായാലും സ്വന്തം റൂമിലെത്തിയ സന്തോഷത്തിലാണ് തോന്നുന്നത്. ബെഡ്ഷീറ്റ് പോലും ഇരിക്കാണ്ട് അത് ആളവിടെ സ്വസ്ഥമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഓന്റെ ഷെയർ ഞാൻ എടുത്തിട്ടമ്മ.
ഞാനെടുത്തപ്പോ
ഇതൊക്കെ ഒരു രണ്ടും നാലും ഒക്കെ ആക്കി വരുമ്പോത്തിന് രണ്ട് മൂന്നാല് ദിവസം പിടിക്കും ഓരോ ഭാഗത്തായി കിട്ടാന്.
അപ്പോൾ തന്നെ പെട്ടി തുറക്കണ കലാപരിപാടികൾക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫിനൂട്ടനും ഉമ്മയും അനുമോളും കുട്ടികളും ചേർന്നിട്ടാണ് പെട്ടി തുറക്കണം കേട്ടോ. അനുമോളെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം, എൻ്റെ താത്താൻ്റെ മോളാണ് കേട്ടോ. എൻ്റെ താത്തയും ബാക്കി മൂന്ന് മക്കളും അളൂസിൻ്റെ അടുത്താണ് കൽബേൽ. അപ്പോൾ ഇവളെ ഹോസ്റ്റലിലായിരുന്നത്. അനുമോള് താത്താൻ്റെ മൂത്ത മോളാണ് കേട്ടോ. അവൾ ഹോസ്റ്റലിലായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അനുമോളും ഉമ്മയും ചേർന്നിട്ടാണ് നമ്മളെ എയർപോർട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ നമ്മളെ വീട്ടിലേക്ക് എത്തി. ഇനി പെട്ടി തുറക്കണ കലാപരിപാടികളാണ് കേട്ടോ.
പിന്നെ അത് പൊട്ടി അത് ഇങ്ങനെ പൊട്ടിച്ചിട്ട്
ഈ പെട്ടി പെട്ടി തുറക്കുമ്പോഴാണേ ഇത് കെട്ടാത്രത്തോളം ഇടങ്ങറായിക്കണെന്നുള്ള ആലോചിച്ചൊക്കെ. ഇത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് ഒരിക്കൽ നോക്കുമ്പോൾ ഇരുപത്തെട്ടേക്കാരം, പിന്നെ നോക്കുമ്പോൾ ഇരുപത്തി ആറ്, പിന്നെ നോക്കുമ്പോൾ മുപ്പത്തെട്ട്. അങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ എടുക്കും. അങ്ങനെ വെച്ചിട്ടും ഇഴിച്ചിട്ടുമായിട്ട് എത്ര തവണ മാറ്റി കെട്ടിക്കണ ചിട്ടാ.
അയ്യോ എന്റെ എന്നാ
ഞാൻ പോട്ടെ.
എന്നാ അതും കൂടി ഉണ്ട്. ഇനി എവിടെ കത്തി
എന്റെ പടി ഇവിടെ ഇമ്മച്ചി എന്റെ പെട്ടി പൊട്ടിക്കേ. ഇതാണ്
അതിലേതിലാന്നറിയില്ല. എൻ്റെ
നമ്മൾ ഖത്തറിന്ന് പോരുമ്പോൾ അവർ പെട്ടി കെട്ടണ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടായിരുന്നില്ലേ? അന്ന് അവിടുന്ന് പൊട്ടിയതും മുറിഞ്ഞതും ഒടിഞ്ഞതുമായിട്ടുള്ള സകലമാന പോലെ ടോയ്സുകളും പെറുക്കി ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ പെട്ടിക്ക് കാണുന്ന എന്താ പറയുക ലഗേജിൽ ഒരു കുറവ് വന്നിട്ടായിരുന്നു. ഞങ്ങൾ ആറാൾക്കാർക്ക് പത്ത് നൂറ്റൻപത് കിലോ മറ്റേ ചില അതിൽ കൂടുതൽ ഓരോ ടോയ്സോളാന്ന് പറഞ്ഞ പോലെ തന്നെ കേട്ടോ. ഓല കണ്ടില്ലേ ചതഞ്ഞതും മുറിഞ്ഞതായിട്ടുള്ള സകല സംഭവങ്ങളും അവിടുന്ന് പെറുക്കി പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പെറുക്കി ഇവിടെ എത്തിയതിനേക്കായും കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇത് ഇവിടുന്ന് ഒക്കെ അങ്ങോട്ട് വാരി പരത്തി ഇനി എൻ്റെ ജീവിതം ഇത് പെറുക്കി പെറുക്കി തീരുമെന്ന് പറഞ്ഞ പോലെ ഡെയിലി ക്ലീൻ ചെയ്യുമ്പോൾ ഇതെടുത്ത് അടുക്ക് വെക്കുക, അതെടുത്ത് ഇവിടേക്ക് വെക്കുക, എന്നാൽ പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒക്കെ അതേപോലെ തന്നെ ആവും കേട്ടോ. ഇപ്പോൾ നാരായണത്തെ ഭ്രാന്തൻ്റെ പണി എനിക്ക് നാട്ടിൽ വന്നാലും ഞാൻ എപ്പോഴും പറയും, ചിലപ്പോൾ ഖത്തറിലാവുമ്പോഴാണ് എനിക്ക് ഏറ്റവും ശരീരത്തിന് സുഖം. കാരണം അവിടെ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. ആ രണ്ട് സ്ഥലങ്ങളിൽ ഒതുങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്താൽ മതിയല്ലോ.
നിങ്ങളെ ടോയ്സോളൊക്കെ ഒരു ഇതിലേക്ക് മാറ്റിക്കാണി.
നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ മുറ്റത്താണെങ്കിലും മുകളിലാണെങ്കിലും താഴെയാണെങ്കിലും ഓലെ പരത്തലിന് ഒരു കുറവും ഉണ്ടാവില്ല.
ആ അത് പൊട്ടിക്ക, അത് വെക്ക വെക്ക.
വെക്കാൻ പറ്റൂല, ഇതിന്റെ ഈ ഭാഗമൊക്കെ പൊട്ടി.
ഏത് അത് പുഡിങ് ഉണ്ടാക്കണ സാധന, പുഡിങ് ഇതാക്കൂലേ.
എന്നിട്ട് ഈ ഭാഗം പൊട്ടി.
ഉം അവിടെയൊക്കെ സ്കൂൾ സാധനങ്ങളൊക്കെ വേറെ വെക്ക്, ടോയ്സോള് വേറെ വെക്ക്, അങ്ങനെ വെക്കിട്ടാ.
പക്ഷ പക്ഷ
ആ സ്കൂൾ ഐറ്റംസ് അല്ലേ, അത് വേറെ വെച്ചാളാ. പള്ളി
നാജർക്കുള്ളത് നാജറിനോട് ഇങ്ങോട്ട് വരാൻ പറ.
കൊണ്ടുകൊടുക്കാം, അങ്ങോട്ട് കൊണ്ടുകൊടുക്കാം.
നമ്മൾ നാട്ടിൽ വന്നതിൻ്റെ ശേഷമുള്ള ഫസ്റ്റ് ബാങ്കാണ് കേട്ടോ കേട്ടെ. അതായത് നമ്മളെ മുറ്റത്തുള്ള പള്ളിയിൽ നിന്ന് തന്നെയുള്ള ആദ്യത്തെ ബാങ്ക്. അപ്പോൾ എന്തായാലും പിന്നെ കിച്ചും ഫിനൂട്ടനും കൂടിയും പള്ളിയിൽ പോയി. പിന്നെ അനുമോൾക്ക് ഇന്ന് അവളെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടിയും കൂടി ഒരു മീറ്റപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്കും പോയിട്ടാ. പിന്നെ ഞാനും ഉമ്മയും കുട്ടികളും കൂടി ഇതാ ഓരോന്നും ഇങ്ങനെ അടുക്കലും പെറുക്കലും ഒക്കെ പാടിയാണ് കേട്ടോ. നമ്മൾ വെച്ചോടത്തൊന്നും ഇവരെ പിടിച്ചാൽ കിട്ടൂല. ഞാനും ഉമ്മയും ഒരു സ്ഥലത്തേക്ക് വെക്കും, ഓല അതിൽ നിന്ന് എടുത്തിട്ട് അത് വേറെ ബൈക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരെ മൂന്നാളും കൂടി മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമുള്ള കാര്യമല്ല. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കും വരെ എന്തൊക്കെ ആക്കി കൂട്ടും എവിടെയെന്നുള്ളത് കണ്ടറിയണം ബാക്കി കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു സമയത്ത് വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ദാ നമുക്ക് പണിയോട് പണിയാന്ന് പറഞ്ഞ പോലെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കാത്തിരിപ്പിൻ്റെ രണ്ടാം ഭാഗം എന്താ വരാത്ത വരാത്ത എന്നുള്ളതൊക്കെ. ഒക്കെ വരട്ടെ, ഇപ്പം അടുത്ത് തന്നെ ഇൻഷാ അള്ളാ അതിനുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ മുന്നേ നമുക്ക് വീടൊന്ന് വീടാക്കി എടുക്കണം, കുറച്ച് ചുറ്റുപാടുകളും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടക്കി പെറുക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലാക്കി സെറ്റാക്കി വരട്ടെ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം കൂടി തലക്കും മുകളിലാവും. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസത്തെ മറ്റേ വലിയൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ നാട്ടിലേക്ക് ഇപ്പോൾ തവണ വരുന്നതിന് വലിയൊരു ലക്ഷ്യമുണ്ട്, വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് തന്നെ നാട്ടിലെത്തണം, അർജൻറ്റാണ് എന്നുള്ളതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ നമുക്ക് നാട്ടിലെത്താൻ സാധിച്ച്. ഇനിയിപ്പോൾ എന്തായാലും നാളെ ആ ഒരു വിശേഷം, അതായത് നാളെ അല്ല മറ്റന്നാൾ ആ ഒരു വിശേഷം കൂടി നടക്കുന്ന ദിവസമാണ്. അപ്പോൾ എന്താണ് ആ വിശേഷം, എന്താണ് ആ കാര്യം എന്നുള്ളതൊക്കെ നമുക്ക് അടുത്തുള്ള വിശേ വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് പറയട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും thanks. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവരും ഇഷ്ടമായ കമൻറ്റും കാര്യങ്ങളൊക്കെ പറയ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും അസ്സലാമു.